പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ശരി.
എൻ്റെ സംശയം ഇതാണ്, സംശയമല്ല, ഒരു ക്ലാരിഫിക്കേഷനാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ പലരും ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവരിതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പാർട്ട് ഫ്രം എ ജോബ് അല്ലെങ്കിൽ apart from a certain salary, നമ്മ എന്താണ് ഈ ഒരു എഡ്യൂക്കേഷൻ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കണം എന്നാണ് സാർ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ ഞാനടക്കമുള്ള ഞങ്ങളുടെ സ്റ്റുഡൻസിനോട് പറഞ്ഞു തരേണ്ടത് എന്തായിരിക്കണം ഇതിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ളത്.
അതായത് നമ്മൾ എങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു അനുസരിച്ചിട്ടാണ് ഏത് ബസ്സിൽ കയറണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതിനകത്ത് കാര്യമില്ല. ചില ആൾക്കാർ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ഈ ബസ്സിലാണോ പോകേണ്ടത്, ആ ബസ്സിൽ കയറേണ്ടതെന്ന് ഉപദേശിക്കും. പക്ഷെ അവർക്ക് പോകേണ്ട സ്ഥലത്തോട്ടല്ല ഈ ആളിന് പോകേണ്ടത്, വേറെ ബസ്സാണ്. എനിക്കാകെ പറയാൻ കഴിയുന്നത്, അത് ഞാൻ ടീച്ചറും കൂടി ആയതുകൊണ്ടും നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെ കുറേ ഡീൽ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു എൻ്റെ ഒരു പെർസെപ്ഷൻ വെച്ച് പറയുന്നതാണ്, സബ്ജക്റ്റീവാണ്, റിയൽ. അങ്ങനെ പലരും കരുതുന്നത്, നേരത്തെ അത് ഞാനിവിടെ ഒന്ന് സൂചിപ്പിച്ചു, എഡ്യൂക്കേഷനിൽ കോളേജിലും സ്കൂളിലൊന്നും പഠിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മനുഷ്യന് ജീവന് ജീവിതത്തിന് ഗുണമുള്ള ഒന്നും കിട്ടാനില്ല. ഓക്കെ, ഇതിൻ്റെ ഒരു ചടങ്ങ് അങ്ങനെ തീർക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അത് തോന്നൽ മാത്രമായിരിക്കും, നിങ്ങൾക്ക് ആ ഉണ്ടെന്നുള്ള തോന്നൽ എൻ്റെത് മാത്രമാണെങ്കിൽ വിട്ടേക്കും. മറിച്ച് എഡ്യൂക്കേഷൻ കൊണ്ട് പ്രയോജനമൊന്നുമില്ല, ഫോർ ഡിഗ്രി കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പിന്നെ മാർക്ക് കാണിക്കാം. നമ്മളെപ്പോഴും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമ്മളെല്ലാവരും കുറ്റം പറയുകയും ചെയ്യും. എല്ലാവരും, ഞാനും പറയും നിങ്ങളും പറയും, പലതരം കുറ്റമാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് തോക്കുമ്പോഴാണ് കുറ്റം പറയുന്നത്, ഞാൻ വാല്യുവേഷന് വരുന്ന ഡേറ്റിൽ പോകാൻ പറ്റാതെ വരുമ്പോഴാണ് കുറ്റം പറയുന്നത്. നമുക്കെല്ലാവർക്കും ഓരോരോ കാരണങ്ങൾ ഉണ്ടവന് പായില്ലാഞ്ഞിട്ടും ഉണ്ണാത്തവന് ഇലയില്ലാഞ്ഞിട്ടും കുറ്റം ഉറപ്പാണ്. എഡ്യൂക്കേഷനിൽ കാര്യമുണ്ട്, പക്ഷേ എഡ്യൂക്കേഷൻ എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാരും കരുതുന്നത് ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് വേറെ ആരെങ്കിലും കാണിച്ച് ബോധ്യപ്പെടുത്തി അയാൾ തരുന്ന ജോലി എങ്ങനെ വാങ്ങാമെന്നാണ് ആലോചിക്കുന്നത്. അവിടെയാണ് മാറ്റം വന്നിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് മാത്രം ആരും നിങ്ങൾക്ക് ജോലി തരത്തില്ല. കാരണം സർട്ടിഫിക്കറ്റ് ഒരുപാട് കയ്യിൽ കയ്യുടെ കയ്യിലുണ്ട്. അത്രയും പേർക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ പുറത്തുണ്ടോ എന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യൻ. സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് മാത്രം അയാളെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുമോ? ഉദാഹരണത്തിന് നിങ്ങൾ പലരും ഇപ്പോൾ ഗ്രാജുവേഷനോ പ്ലസ് ടു എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പ്ലസ് ടുവിന് നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ടെന്ന് വെച്ചോ. പ്ലസ് ടുവിന് പഠിക്കാനുണ്ടായിരുന്ന കാര്യങ്ങളുടെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നാണോ അതിൻ്റെ അർത്ഥം? ശരിക്കും എത്ര ശതമാനമാണ് നിങ്ങൾക്ക് അറിയാവുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു. നിങ്ങളുടെ മാർക്ക് എത്ര പെർസെൻറ്റേജ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം എത്ര പെർസെൻറ്റേജ്? ഇത് പലരും പല അളവ് പറയും, ചിലർ ഫിഫ്റ്റി പറയും, ചിലർ ടെൻ പറയും, അഞ്ച് പറഞ്ഞവരൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്കുണ്ട്, പക്ഷേ എനിക്കൊരു അഞ്ച് ശതമാനം കാര്യങ്ങളെ അറിയാവൂ. ഇത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന പരമരഹസ്യമല്ല, ഇതെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ജോലി തരാൻ വേണ്ടി ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്ന ഒരാൾ നിങ്ങളെ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നോക്കുന്ന ആളിനും അറിയാം നിങ്ങളുടെ വലിയ പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അത്രയൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അവർ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കാര്യം പഠിക്കുമോ എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ? പ്രോബ്ലം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇറങ്ങുന്ന ഭൂരിഭാഗം ആളുകൾക്കും പഠിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു.
അവിടെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നം. ഈ ജോലി ചെയ്- ഓരോ ജോലി കരിയറിലും ജോലി ചെയ്യുന്ന ആരും അവർ ചെയ്യുന്ന കരിയർ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടല്ല പോകുന്നത്, അവരാ ജോലി കയറിയിട്ടാണ് പഠിക്കുന്നത്. എങ്ങനെ പഠിപ്പിക്കേണ്ടതെന്ന് പഠിച്ചിട്ടല്ല ഞാൻ ടീച്ചറായത്. ഞാൻ ടീച്ചറായതിനു ശേഷമാണ് എങ്ങനെ പഠിപ്പിക്കേണ്ടതെന്ന് കുറേയൊക്കെ എനിക്ക് പിടികിട്ടിയത്. സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായിട്ട് ജോലി ചെയ്യുന്ന ആള് ക്ലാർക്ക് എങ്ങനെ ആകാമെന്ന് പഠിച്ചിട്ടാണോ ക്ലാർക്കാവാൻ വരുന്നത്? അവിടെ വന്ന് ക്ലാർക്കായിട്ട് അപ്പോയിന്റ്മെന്റ് കിട്ടി ആ കസേര ഇരുന്നിട്ടാണ് ചുറ്റുമൊക്കെ നോക്കുന്നത്, ഇതെന്താണ് പരിപാടി നോക്കി പഠിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പ്രശ്നം നിങ്ങൾക്കിത് നോക്കിയാൽ ഇത് പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിന് നമ്മൾ how to learn എന്നുള്ളത് ക്ലിയർ ആയിരിക്കണം. നമ്മൾ ഓർമ്മയാണ് പലപ്പോഴും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പൊ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമൊക്കെ വന്നതിന് ശേഷം അതിനകത്ത് എഴുതിയൊക്കെ വെക്കുന്നുണ്ട് അണ്ടർസ്റ്റാൻഡ്, അപ്ലൈ, ക്രിയേറ്റ്. നമുക്കിതൊക്കെ പല ബ്രാൻഡ് മാത്രമാണ്, ഒരേ സാധനമാണ്. അത് അഡ്രസ്സ് ചെയ്യപ്പെടും. നിങ്ങൾ ഓർമ്മയല്ല അറിവെന്ന് വിചാരിക്കുക. ഓർമ്മിക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്കൊരു കാര്യം പഠിക്കണമെന്നില്ല. നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾ ആ കോഴ്സിൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതല്ല. നിങ്ങളൊരു കോഴ്സ് അറ്റൻഡ് ചെയ്തു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാർക്ക് മാത്രമല്ല അതിനകത്തുള്ളത്. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതണമെങ്കിൽ എഴുപത് ശതമാനം അറ്റൻഡൻസ് വേണം. എഴുപത് ശതമാനം അറ്റൻഡൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് സാറന്മാരുടെ മുമ്പിൽ കാണപ്പെടുകയെങ്കിലും വേണം. അപ്പൊ പരീക്ഷയ്ക്ക് മറൈൻ ഡ്രൈവിൽ പോയി വായി നോക്കിയിരിക്കാനുള്ള ടെൻഡൻസി, സിനിമയ്ക്ക് പോകാനുള്ള ടെൻഡൻസി, ഇതിനെയൊക്കെ കുറെയെങ്കിലും റെസിസ്റ്റ് ചെയ്ത് ടീച്ചർമാരുടെ മുമ്പിൽ വരികയും ത്യാഗസന്നദ്ധതയോടുകൂടി ക്ലാസ്സിലൊക്കെ ഇരുന്ന് കൊടുക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു റിവാർഡും കൂടിയാണ് ആ സർട്ടിഫിക്കറ്റ്. അപ്പൊ നിങ്ങൾക്കൊരു ജോലി തന്നാൽ ഇവൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചിലപ്പോൾ ഇത് ചെയ്യും എന്നൊരു തെളിവാണ് നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയറിന് മുമ്പിൽ സബ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങളുടെ കയ്യിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്കുള്ളതുകൊണ്ട് നിങ്ങൾ ഈ കോഴ്സിന്റെ എഴുപത്തഞ്ച് ശതമാനം അരച്ച് കലക്കി മനസ്സിലാക്കിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം കൂടെ കിട്ടിയാൽ നൂറ് ശതമാനം ആവും എന്നൊരു തെറ്റിദ്ധാരണ ആർക്കും ഇല്ല. അപ്പൊ എനിക്ക് ആകെ പറയാനുള്ള പോയിന്റ് ഇതേ ഉള്ളൂ. Just be sure, be clear that what is education. ഓർത്ത് വെക്കലല്ല, സർട്ടിഫിക്കറ്റ് ഏണിങ്ങും അല്ല. ഒരു കാര്യം നിങ്ങൾ നിങ്ങൾക്കൊരാൾ ജോലി തരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തരും. നിങ്ങളുടെ അമ്മാവനോ മറ്റോ ആണ് അംബാനി, അദാനി, എം എ യൂസഫ് അലിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സ്നേഹം കൊണ്ട് ജോലി തരും. അല്ലാതെ ആർക്കും സ്നേഹം കാരണമോ നല്ല സൗന്ദര്യമുള്ള കുട്ടി ജോലി കൊടുക്കാം എന്നോ കരുതി ജോലി കിട്ടില്ല. അവർക്കൊരു ജോലി ചെയ്യാനുണ്ട്. ഇപ്പൊ ലുലു മാളിൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരൻ എന്തുകൊണ്ടാണ് ജോലി കിട്ടുന്നത്? എം എ യൂസഫ് അലിക്ക് അവിടെ നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. പകരം വേറൊരാളെ അവിടെ നിർത്തും, അല്ലേ? അപ്പൊ നിങ്ങളെ ഒരു ജോലി വരെ ഒരു എംപ്ലോയർ നിങ്ങൾക്ക് ജോലി തരണമെങ്കിൽ ആ എംപ്ലോയർക്ക് that employer has some job to be done and he verifies, he or she verifies whether you can do that job. നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെട്ടാലേ ജോലി തരും. അല്ലാതെ നിങ്ങളുടെ സൗന്ദര്യത്തിനോ നിങ്ങളോടുള്ള സ്നേഹത്തിനോ നിങ്ങളുടെ മാനുഷിക നന്മയ്ക്കോ ഒന്നും അനുസരിച്ചിട്ട് ആരും ആ ജോലി തരില്ല. So make sure that you can do a job and you can do that job by learning what is to be done. അതിന് skill, learning skill, critical thinking, ഇതൊക്കെ നമ്മളിങ്ങനെ തിയറിയിൽ പറയും, പക്ഷെ അത് പ്രാക്ടീസിൽ വരുന്നില്ല. അത് കുറച്ചുകൂടെ പ്രാക്ടീസിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യത കൂടും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഉപദേശം ഒരു പരിധി കൂടുതൽ പറയാൻ ഭയങ്കര ബോറാണ്.